പുതിയ എൻഫീൽഡ് തോക്കും തിരയും സൈന്യത്തിൽ നിർബന്ധമാക്കിയതാണ് ആയിരത്തി എണ്ണൂറ്റി അമ്പത്തേഴിലെ കലാപം പൊട്ടിപ്പുറപ്പെടാനുണ്ടായ പ്രധാന കാരണം. ബ്രിട്ടീഷ് സർക്കാരിൻ്റെ സാമ്പത്തിക നയങ്ങൾ ഇന്ത്യയുടെ പരമ്പരാഗത വ്യവസായങ്ങളെയും കൃഷിയെയും ഒക്കെ തകർത്തു. കർഷകരെ ദാരിദ്ര്യത്തിലേക്ക് തള്ളിവിട്ടു. ഇതും മറ്റൊരു എതിർപ്പിന് കാരണമായി. ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ ദത്തവകാശ നിരോധന നിയമം നാട്ടുരാജ്യങ്ങൾക്കെതിരായിരുന്നു. ഇതും മറ്റൊരു കാരണമായി പറയപ്പെടുന്നു. മീററ്റിൽ നിന്നാണ് ഈ വിപ്ലവം പൊട്ടിപ്പുറപ്പെട്ടത്. പിന്നീട് ഇത് ഡൽഹി, കാൺപൂർ, ലക്നൗ, ഝാൻസി തുടങ്ങിയ സ്ഥലങ്ങളിലേക്ക് വ്യാപിച്ചു. സൈന്യത്തിൽ പുതുതായി അവതരിപ്പിച്ച എൻഫീൽഡ് തോക്കുകളാണ് വിപ്ലവത്തിന് തിരികൊളുത്തിയ പ്രധാനിയെന്ന് നമ്മൾ ഓൾറെഡി പറഞ്ഞു. ഈ വിപ്ലവം ഇന്ത്യക്കാരുടെ മനസ്സിലൊരു ദേശീയ ബോധം വളർത്തുകയും ഭാവിയിലെ സ്വാതന്ത്ര്യ സമരങ്ങൾക്ക് പ്രചോദനമാവുകയും ചെയ്തു. ഓൾറെഡി കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പറഞ്ഞതാണ്, ആയിരത്തി എണ്ണൂറ്റി അമ്പത്തെട്ടിലെ ബ്രിട്ടീഷുകാർ ഈ സമരം അടിച്ചമർത്തുക തന്നെ ചെയ്തു. പക്ഷേ ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ പതനമായിരുന്നെങ്കിലും ബ്രിട്ടീഷ് രാജ്ഞി നമ്മുടെ ഇന്ത്യയുടെ ഭരണം നേരിട്ട് ഏറ്റെടുക്കുകയാണ് ചെയ്തത്. ഇത്രയൊക്കെയാണ് നമുക്ക് ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിൽ പഠിക്കാനുള്ളത്. പിന്നെ കുറച്ച് വൺ വേർഡ് ക്വസ്റ്റ്യൻസ് ഉണ്ട്, അത് ഷോർട്ട്സ് ആയിട്ട് ഇടാം. എൻ്റെ ക്ലാസ് ഇഷ്ടപ്പെട്ടെങ്കിൽ please do like, share and subscribe. Thank you.